ഹായ് ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കൊയിലാണ്ടി ഹാർബറിലാണ്. കോഴിക്കോട് കൊയിലാണ്ടി ഹാർബറിലാണ് നമ്മളുള്ളത്. നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് മീനെടുക്കാൻ വേണ്ടിയാണ്. നമ്മളിവിടെ മത്തിച്ചാകരി അതുപോലെ തന്നെ വഞ്ചിക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് ഒരുപാട് മത്തി വരാനുണ്ടെന്നുള്ള ചായ അറിഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ കൊയിലാണ്ടി ഹാർബറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മച്ചാന്മാരെ, കൊയിലാണ്ടി ഹാർബറിൽ ഇന്ന് വന്നിട്ടുള്ള ഒരുപാട് മീൻ, എല്ലാ വഞ്ചിക്കാരും പണിക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വന്നിട്ടുള്ള എല്ലാ വഞ്ചിക്കാർക്കും നല്ല അടിപൊളി റേറ്റിൽ മത്തി ഇന്ന് കുടുങ്ങിയിട്ടുണ്ട്.
നിന്നെ ഒട്ടി നീ ഫോൺ ചെയ്ത് അങ്ങോട്ട് നോക്കിയാ 85 200, 85 200. ഞങ്ങൾ ആള് കഴിഞ്ഞാൽ ഇടുള്ളൂ. എത്ര നിങ്ങളെ ഇച്ചോ കിച്ചോ എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. 85 200, 85 200, 85 300, 85 300, 85 300, 400, 400, 85 400, 85 400, 85 400. രണ്ട് വട്ടം 85 400, 85 400.
അപ്പോൾ മച്ചാന്മാർ, ആദ്യമായിട്ട് വന്നിട്ടുള്ള മീനിൻ്റെ ലേലം വിളിയാണ് നിങ്ങൾ കേട്ടത്. 85,400 മൂന്ന് വട്ടം ലേലം വിളിച്ച് ഉറപ്പിച്ചിട്ടുള്ളതാണ്. അതായത് ഏകദേശം കുറഞ്ഞ മീനാണ് ഈ വഞ്ചിയിലുള്ളത്. അത് 85,400-നാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ മീൻ കോരിയെടുക്കാൻ വേണ്ടി അതിൻ്റെ ഫ്രഷ്നെസ് കളയാതിരിക്കാൻ വേണ്ടിയാണ് ഐസ് മേലെ പാറ്റിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് നിർത്തുന്നത്. അപ്പോൾ മച്ചാന്മാരെ, ഒരുപാട് മീൻ ഇനിയും വരാനുണ്ട്. നമ്മളൊന്നും മീൻ എടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഒരുപാട് മീനുകൾ വരാനുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളൊക്കെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ കാഴ്ചയുണ്ടല്ലോ, അത് ചെറുതായിട്ട് മീൻ വാങ്ങാൻ വരുന്ന, അതായത് ചെറുകിട കച്ചവടക്കാർ, അതുപോലെ തന്നെ ചെറുതായിട്ട് നമ്മൾ കറി മത്സ്യങ്ങളൊക്കെ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് വിൽക്കാൻ വെച്ചിട്ടുള്ള മീനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ വാങ്ങി പോകാൻ വേണ്ടിയാണ് തട്ടിൽ, അവിടെ തന്നെ ഹാർബറിൽ തട്ടിൽ വെച്ചിട്ട് ചേട്ടന്മാർ വിൽക്കുന്ന മീനാണ്. ഏകദേശം കുറഞ്ഞ റേറ്റിനും കാര്യത്തിനൊക്കെയാണ് മീൻ വിൽക്കുന്നത്.
50.
50 ഒരു കൂട്ടം മീനിന് 50.
ഇതങ്ങനെ എടുക്കട്ടാ.
മത്സ്യത്തൊഴിലാളികളെ ഏറ്റവും സങ്കടപരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. പല വഞ്ചിക്കാരും കോടിക്കണക്കിന് രൂപയുടെ മീൻ പിടിക്കുമ്പോൾ അവർ വല പൊളിഞ്ഞിട്ട് ആ വല നന്നാക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മീൻ വന്നിട്ടുണ്ട്. ആ മീനിൻ്റെ ലേലം വിളിയും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മച്ചാൻ മത്തിക്ക് അപാര റേറ്റും ചപാര റേറ്റാണ്. അപ്പോൾ എന്താണ് ലേലം നടക്കുന്നത് നമുക്ക് നോക്കാം.
പണിക്കാരെല്ലാം പോയി മിഷീനെല്ലാം കൊണ്ടുവച്ച് രണ്ടാമത് വന്ന മീനാണ് എന്താണ് ബാക്കി
അപ്പോൾ മച്ചാൻ കൊയിലാണ്ടി ഹാർബറിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യേണ്ട ഒരു പായസമാണ്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് നിൽക്കുമ്പോൾ ദേ കൊണ്ടുപോകണം നല്ല നാരൻ ചെമ്മീൻ, അടിപൊളി ചെമ്മീനും കൈന്തനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് നേരെ വില പറയുന്ന കാര്യത്തിൽ നോക്കാം. പിന്നെ അത് മാത്രമല്ല, വില പറയുമ്പോൾ ഇവിടുത്തെ ഏറ്റവും കൗതുകമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വസ്തുക്കൾ, ചാവി, അതുപോലെ തന്നെ പെന്ന്, ബുക്ക് കാര്യങ്ങളൊക്കെ കയ്യിൽ കൊടുത്തിട്ട് ചെവിയിലാണ് ഇവിടെ ലേലം പറയുന്നത്. ചെവി ലേലം പറയുന്ന കാഴ്ചയും കാര്യങ്ങൾക്കും ലേലം വിളിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ കണ്ടു നോക്കാം.
300.
മച്ചാമാരെ, ഈ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ വഞ്ചും വല ഇറക്കുമ്പോൾ അതൊന്നും ഇല്ലാതെ ചെറുതായിട്ട് ചെറിയ സംരംഭക്കാരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മീൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വള്ളമെത്തൽ, അതുപോലെ തന്നെ മഞ്ഞവാലെന്നൊക്കെ പറയുന്ന മത്തൽ വന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ മത്തിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മത്തിക്ക് ഏകദേശം മാർക്കറ്റ് റേറ്റ്, ഇന്നലെ നടന്ന മാർക്കറ്റ് റേറ്റ് ഏകദേശം മത്തി മാർക്കറ്റിൽ വിറ്റ് പോയിട്ടുള്ളത് 4500 5000-നുള്ളിലാണ്. ഇവിടെ ഫസ്റ്റ് തല വില തന്നെ നടക്കുന്ന മീനിൻ്റെ വില എന്ന് പറഞ്ഞാൽ 5500 രൂപയാണ്. അപ്പോൾ എന്ത് കച്ചവടമാണ് കൊയിലാണ്ടി ഹാർബറിൽ നടന്നുകൊണ്ടിരിക്കുന്നുള്ള ആ ഒരു റിസൾട്ടാണ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 5500 രൂപക്കാണ് തലവില ഇവിടെ പോയിട്ടു അത് എടുത്ത് കൊണ്ട് പോകാനും അതുപോലെ തന്നെ ലൈനിൽ കച്ചവടം ചെയ്യാനും വേണ്ടിയാണ് 5500 രൂപക്ക് ആളുകൾ ഇവിടുന്ന് മീൻ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വള്ളമെത്തിലാണ് 2500 രൂപക്കാണ് കൊട്ടയ്ക്ക് വരുന്നത്. ചെറുതോണിക്കാർ നമ്മൾ പറഞ്ഞ ഇവിടെ 10 10, അതുപോലെ തന്നെ വളക്കാരെന്നൊക്കെ പറയുന്ന ചെറു മത്സ്യത്തൊഴിലാളികളാണ് ഇവർ. ഏകദേശം 6 ആളുകൾ 5 ആളുകൾ പോകുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഈ കാണുന്ന ഇത്. ചെറു ബോട്ടിൽ അവരും വലിയ വഞ്ചിക്കാർ പോകുന്ന പോലെ തന്നെ ചെറിയായിട്ട് 6 ആൾ 7 ആൾ പോയിട്ട് മീൻ പിടിച്ചു കൊണ്ടുവരുന്ന വളച്ചം വല എന്ന് പല പേരിൽ അറിയപ്പെടുന്ന ആളുകളാണ് ഇവർ.
പുറംകടലിലൊന്നും
പണിക്ക് പോവാതെ അവരടുത്ത് തന്നെ ഹാർബറിൻ്റെ അടുത്തുള്ള മീനുകൾ പിടിച്ചിട്ട് കയറുന്ന വഞ്ചിക്കാരാണ്, ചെറു വഞ്ചിക്കാരാണ് ഇത്. അതുപോലെ തന്നെ മച്ചാന്മാർ, ഒരുപാട് മീൻ നമ്മളെ കൊയിലാണ്ടി ഹാർബറിൽ വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ മീനാണ് ഇന്ന് കൊയിലാണ്ടി ഹാർബറിൽ വന്നിട്ടുള്ളത്. മീനിൻ്റെ ഓരോ കാരിയറിനും അതുപോലെ തന്നെ ഓരോ ഫൈബറിൻ്റെയും വില 13 ലക്ഷം, 10 ലക്ഷം, 12 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് മീൻ പോയിട്ടുള്ളത്. മച്ചാന്മാരെ, നമ്മൾ മീൻ എടുത്തിട്ടുണ്ട്. ഏകദേശം 5500 6000 രൂപയാണ് മീൻ നിറക്കാനായിട്ടുള്ള മീനിൻ്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ മച്ചാന്മാരെ, നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീനിൻ്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 220 മുതൽ 250 രൂപ വരെ ഇന്ന് kg വില പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മച്ചാന്മാരെ, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരോടും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല അടിപൊളി വീഡിയോയുമായി ഒരുപാട് ഹാർബർ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നല്ല വില കുറഞ്ഞ സ്പോട്ടുകൾ നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അത് മച്ചാന്മാരെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.